നമസ്കാരം, സിബിഎൻ വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ സുഗീഷ്. ആദ്യം പ്രധാന വാർത്തകൾ. വേളൂക്കര മുതൽ മോതിരക്കണ്ണി വരെയുള്ള റോഡ് ഗതാഗതയോഗ്യമാക്കിയില്ലെങ്കിൽ രൂക്ഷമായ സമരത്തിന് ജനത്തെ ഒരുക്കുമെന്ന് ആർജെഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി യൂജിൻ മൊറേലി. നവോത്ഥാനത്തിലൂടെ നവകേരളത്തിലേക്ക് എന്ന ആശയം ഉയർത്തി നായരങ്ങാടി വള്ളത്തോൾ വായനശാല വീട്ടുമുറ്റ സദസ്സ് സംഘടിപ്പിച്ചു. ബംഗാൾ ഉൾക്കടലിലെ മോൻത ചുഴലിക്കാറ്റിന്റെ സ്വാധീനഫലമായി സംസ്ഥാനത്ത് ചൊവ്വാഴ്ച ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. വർഷങ്ങളായി പിന്തുടരുന്ന ഗുരുവായൂരിലെ ക്ഷേത്രാചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, പൂജകൾ എന്നിവയിൽ മാറ്റം വരുത്താൻ അധികാരമുണ്ടെന്ന് ഗുരുവായൂർ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വീണ്ടും ഇടിവ്. വാർത്തകൾ വിശദമായി. വേളൂക്കര മുതൽ മോതിരക്കണ്ണി വരെയുള്ള റോഡ് ഗതാഗതയോഗ്യമാക്കിയില്ലെങ്കിൽ രൂക്ഷമായ സമരത്തിന് ജനത്തെ ഒരുക്കുമെന്ന് ആർജെഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി യൂജിൻ മൊറേലി.
യാത്രാ ദുരിതം നേരിടുന്നതിൽ പ്രതിഷേധിച്ച് മോതിരക്കണ്ണി ജംഗ്ഷനിൽ ആർജെഡി പഞ്ചായത്ത് പ്രസിഡന്റ് ജോൺസൺ മൊറേലി നടത്തുന്ന ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വിചിത്രമായ വാദഗതികളാണ് ഈ റോഡ് നന്നാക്കാത്തത് സംബന്ധിച്ച് എംഎൽഎ ഉയർത്തുന്നത്. കരാർ ലംഘനവും സാമാന്യ മര്യാദയും കാണിക്കാതെയാണ് പൈപ്പിടലും മൂടലും നടന്നത്. കിഫ്ബി പദ്ധതിയിൽ നിന്ന് 42 കോടി രൂപ മുൻ എംഎൽഎ ബി.ഡി. ദേവസ്യയുടെ കാലത്ത് അനുവദിച്ചിരുന്നു. 4.5 വർഷം കൊണ്ട് ഒരു പ്രവൃത്തിയും ചെയ്യിക്കാൻ എംഎൽഎക്ക് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, റോഡിൽ കൂടി കാൽനട പോലും പറ്റാതായി. ഒരാഴ്ച സമയം നൽകുന്നു. അതിനുള്ളിൽ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ശക്തമായ ജനകീയ പ്രക്ഷോഭം ആരംഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് അംഗം ആനി ജോയ് അധ്യക്ഷത വഹിച്ചു. എൻ.സി. ബോബൻ, കെ.എൽ. ജോസ്, ഹസീന നിഷാബ്, ജിജു കരിപ്പായി, പി.കെ. മനോജ് കുമാർ, ജോസഫ് കത്തനാടൻ, ജോയ് മൊറേലി, പരമേശ്വരൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
അത് പരിഹരിക്കേണ്ട ചുമതല ആരുടേതായിരുന്നു? പ്രിയപ്പെട്ട എംഎൽഎയുടേതായിരുന്നു. പക്ഷെ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ആ കാര്യത്തിൽ ഒരിടപെടലും നടത്താൻ പ്രിയപ്പെട്ട എംഎൽഎ ശ്രീ സനീഷ് കുമാർ ജോസഫ് തയ്യാറായില്ല. ഇവിടെ മോതിരക്കണ്ണിയിലും കുറ്റിക്കാടും തൂമ്പാക്കോടുമുള്ള വേളൂക്കര വഴി സാധാരണ നമ്മൾ കാണാറുണ്ട്, റോഡുകൾ കുണ്ടും കുഴിയൊക്കെ ആകാം, ചെറിയ കുഴികളൊക്കെ ഉണ്ടാകാം, പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകാം, അതിന് ചെറിയ സമരങ്ങളൊക്കെ നടക്കാറുണ്ട്. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇത്രയും മോശപ്പെട്ട, ഒരു രീതിയിലും യാത്ര ചെയ്യാൻ പറ്റാത്ത രീതിയിൽ വഴിമാർഗം കെട്ടിത്തിരിച്ച് നിങ്ങൾ ഇതിലെ പോകേണ്ടതില്ല എന്ന് തീരുമാനിക്കുമാറ് ഇതിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ അടക്കമുള്ള ആളുകളും അതിനെ നിയന്ത്രിക്കേണ്ട പ്രിയപ്പെട്ട എംഎൽഎയും നിലപാടുകളൊന്നും എടുക്കാതെ ക മ ക്ഷ റ ന, ക മ ക്ഷ റ ന ഒരക്ഷരം ഉരിയാടാതെ വഴിമാറി പോകുമ്പോൾ പ്രതികരിക്കാതിരിക്കാൻ ഇവിടെയുള്ള ആളുകൾക്ക് സാധിക്കില്ല. അതുകൊണ്ട് ഇത് ആർജെഡിയുടെ സമരമല്ല, ഇത് ആർജെഡിയുടെ സമരമല്ല, മറിച്ച് ഈ നാട്ടിലുള്ള പൊതുവികാരം കണക്കിലെടുത്ത് ഞങ്ങളെ പോലുള്ള പൊതുരാഷ്ട്രീയ പ്രവർത്തകർ ഈ നാടിന് വേണ്ടി ചെയ്യുന്ന സമരമാണെന്ന് അഭിമാനപൂർവ്വം പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്.
ബംഗാൾ ഉൾക്കടലിലെ മോൻത ചുഴലിക്കാറ്റിന്റെ സ്വാധീനഫലമായി സംസ്ഥാനത്ത് ചൊവ്വാഴ്ച ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്.
തീവ്രമഴ കണക്കിലെടുത്ത് വിവിധ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് തീവ്രമഴ മുന്നറിയിപ്പ്. ചൊവ്വാഴ്ച കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് ജില്ലകൾക്ക് പുറമെ കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലും ഒറ്റപ്പെട്ട തീവ്രമഴയാണ് പ്രവചിക്കുന്നത്. മോൻത ചുഴലിക്കാറ്റിന്റെ സ്വാധീന ഫലമായി സംസ്ഥാനത്ത് മഴയ്ക്കൊപ്പം കേരള തീരത്ത് ശക്തമായ കാറ്റിനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. മണിക്കൂറിൽ 74 കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റ് വീശാൻ സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളടക്കം ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു.
വർഷങ്ങളായി പിന്തുടരുന്ന ഗുരുവായൂരിലെ ക്ഷേത്രാചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, പൂജകൾ എന്നിവയിൽ മാറ്റം വരുത്താൻ അധികാരമുണ്ടെന്ന് ഗുരുവായൂർ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ.
ക്ഷേത്രത്തിൽ നിലനിന്നിരുന്ന നിരവധി ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും മുൻ തന്ത്രി മാറ്റം വരുത്തിയിട്ടുണ്ടെന്നും ഗുരുവായൂർ ദേവസ്വം ബോർഡ് വ്യക്തമാക്കി. അഡ്മിനിസ്ട്രേറ്റർ ഒ.ബി. അരുൺകുമാർ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത സത്യവാങ്മൂലത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ വൃശ്ചിക മാസ ഏകാദശിയിലെ ഉദയാസ്തമയ പൂജ മാറ്റിയതിനെതിരായ ഹർജിയിലാണ് ദേവസ്വം ഭരണസമിതി അഡ്മിനിസ്ട്രേറ്റർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം ഫയൽ ചെയ്തിരിക്കുന്നത്. ഗുരുവായൂർ ദേവസ്വം നിയമത്തിലെ 10G വകുപ്പ് പ്രകാരം ഭക്തർക്ക് എല്ലാ സൗകര്യവും ദേവസ്വത്തിന്റെ നിയമപരമായ കടമയാണ്. ഇതിന്റെ ഭാഗമായാണ് തന്ത്രിയുടെ അനുവാദത്തോടെ ഏകാദശിയിലെ ഉദയാസ്തമന പൂജ തുലാമാസത്തിലേക്ക് മാറ്റിയതെന്നും സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇതിൽ ആചാരലംഘനമില്ല. പൂജയില്ലാതെ വൃശ്ചിക ഏകാദശി പൂർത്തിയാകില്ലെന്ന വാദം തെറ്റാണ്. ഏകാദശി ദിവസം പ്രത്യേക പൂജയില്ലെന്നും ഗുരുവായൂർ അഡ്മിനിസ്ട്രേറ്റർ സുപ്രീം കോടതിയെ അറിയിച്ചു. വൃശ്ചിക മാസത്തെ ഏകാദശി പൂർണ്ണമാക്കില്ലെന്ന വാദം അടിസ്ഥാനരഹിതമാണ്. ക്ഷേത്രത്തിൽ നിലനിന്നിരുന്ന നിരവധി ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും വരുത്തിയ മാറ്റങ്ങളും സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. മുമ്പ് വിവാഹങ്ങൾ ധ്വജസ്തംഭത്തിന് സമീപത്തായിരുന്നു നടന്നിരുന്നത്. എന്നാൽ വിവാഹങ്ങളുടെ എണ്ണം കൂടിയതോടെ പിന്നീട് ക്ഷേത്രത്തിന് പുറത്തേക്ക് മാറ്റി. ചോറൂണും ധ്വജസ്തംഭത്തിന് സമീപത്തായിരുന്നു നടത്തിയിരുന്നത്. ഇതും പിന്നീട് ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് മാറ്റിയെന്നും അഡ്മിനിസ്ട്രേറ്റർ സുപ്രീം കോടതിയെ അറിയിച്ചു. പൂജകൾ, ആചാരങ്ങൾ എന്നിവയിൽ നിന്ന് വ്യതിചലനമോ തടസ്സമോ ഉണ്ടായാൽ അത് ക്ഷേത്രത്തിന്റെ ദൈവികമായ ചൈതന്യത്തെ ബാധിക്കുമെന്ന വാദം തെറ്റാണെന്നും സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ വൃശ്ചികമാസ ഏകാദശിയിലെ ഉദയാസ്തമയ പൂജ മാറ്റിയതിനെതിരെ പുഴക്കര ചേന്നാസ്മനയിലെ ചില അംഗങ്ങളാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. പുഴക്കര ചേന്നാസ്മനയിലെ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള തർക്കമാണ് ഹർജിക്ക് പിന്നിലെന്ന് ഗുരുവായൂർ ദേവസ്വം ഭരണസമിതി അഡ്മിനിസ്ട്രേറ്റർ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത സത്യവാങ്മൂലത്തിൽ പറയുന്നു. ഹർജിക്കാർക്ക് തന്ത്രി കുടുംബം എന്ന വിശേഷണം പാടില്ല. തന്ത്രി ഒരു ഒറ്റ വ്യക്തിയാണ്. ഗുരുവായൂർ ദേവസ്വം ആക്ട് പ്രകാരം ഒന്നിലധികം തന്ത്രിമാർ പാടില്ല. അതിനാൽ ഹർജിമാർക്ക് പുഴക്കര ചേന്നാസ്മനയിലെ അംഗങ്ങൾ എന്ന് മാത്രമേ പറയുവാൻ കഴിയുകയുള്ളൂ എന്നും അഡ്മിനിസ്ട്രേറ്റർ ചൂണ്ടിക്കാട്ടി.
നവോത്ഥാനത്തിലൂടെ നവകേരളത്തിലേക്ക് എന്ന ആശയം ഉയർത്തി നായരങ്ങാടി വള്ളത്തോൾ വായനശാല വീട്ടുമുറ്റ സദസ്സ് സംഘടിപ്പിച്ചു.
പി.സി. ഷാജിയുടെ വസതിയിൽ നടന്ന വീട്ടുമുറ്റ സദസ്സ് ജില്ലാ ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി എം രാജേഷ് ഉദ്ഘാടനം ചെയ്തു. വായനശാല പ്രസിഡന്റ് ടി.എ. ഷാജി അധ്യക്ഷനായി. ശ്രീനാരായണ അഭേദ ചിന്ത വിചാരവേദി സെക്രട്ടറി കെ.എൻ. ബാബു വിഷയാവതരണം നടത്തി. മിമിക്രി കലാകാരൻ കലാഭവൻ ജയൻ, യുവകവി സുശീലൻ ചന്ദനക്കുന്ന്, വായനശാല സെക്രട്ടറി ആന്റോ കല്ലേലി, ലൈബ്രറി നേതൃസമിതി കൺവീനർ അഡ്വക്കേറ്റ് സിന്ധു അനിൽകുമാർ എന്നിവർ സംസാരിച്ചു. തുടർന്ന് ശിവദം നായരങ്ങാടിയുടെ കലാപരിപാടികൾ അരങ്ങേറി. ജില്ലാ ലൈബ്രറി കൗൺസിലിന്റെ നിർദ്ദേശപ്രകാരമാണ് വീട്ടുമുറ്റ സദസ്സ് സംഘടിപ്പിച്ചത്.
ദേശീയപാത കുട്ടനെല്ലൂരിൽ പോലീസ് വാഹനം നിയന്ത്രണം തെറ്റി കാനയിലേക്ക് മറിഞ്ഞു. എറണാകുളത്ത് നിന്നും തൃശൂർ പോലീസ് അക്കാദമിയിലേക്ക് പോവുകയായിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. വാഹനത്തിൽ ഉണ്ടായിരുന്ന ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ബൈജു പൗലോസ്, ഡ്രൈവർ പത്മകുമാർ എന്നിവർക്ക് പരിക്കേറ്റു. ബൈജു പൗലോസിന്റെ കൈക്ക് പൊട്ടലുണ്ട്. ഇരുവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നടിയെ ആക്രമിക്കപ്പെട്ട കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനാണ് ബൈജു പൗലോസ്.
സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വീണ്ടും ഇടിവ്.
കഴിഞ്ഞ ദിവസം 1000-ത്തോളം രൂപ വർദ്ധിച്ച സ്വർണ്ണവില അതേപോലെ തിരിച്ചിറങ്ങി. നിലവിൽ 92,000-ത്തിൽ താഴെയാണ് സ്വർണ്ണവില. പവന് 840 രൂപയാണ് കുറഞ്ഞത്. 91,280 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് 105 രൂപയാണ് കുറഞ്ഞത്. 11,410 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഒരിടവേളയ്ക്ക് ശേഷം ശനിയാഴ്ച പവന് ഒറ്റയടിക്ക് 920 രൂപയാണ് വർദ്ധിച്ചത്. ഈ മാസം സ്വർണ്ണവിലയിൽ ഏറ്റവും കുറവ് രേഖപ്പെടുത്തിയത് ഒക്ടോബർ 3-നായിരുന്നു. അന്ന് 86,560 രൂപയായിരുന്നു സ്വർണ്ണവില. 17-ന് രേഖപ്പെടുത്തിയ 97,360 രൂപയാണ് സർവ്വകാല റെക്കോർഡ്. അമേരിക്കയിൽ സാമ്പത്തിക രംഗത്ത് നിലനിൽക്കുന്ന അനിശ്ചിതത്വം അടക്കമുള്ള വിഷയങ്ങളാണ് അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവിലയിൽ ഉണ്ടാകുന്ന ചലനങ്ങൾ ഇന്ത്യൻ വിപണിയിലും പ്രതിഫലിക്കുന്നതാണ് വില വർധനയ്ക്ക് കാരണം.
കൊടകര ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിലെ അത്യാധുനിക ഒപി ബ്ലോക്ക് കെട്ടിടം നിർമ്മിക്കുന്നതിനുള്ള ശിലാസ്ഥാപനം ആരോഗ്യ വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി നിർവഹിച്ചു. ആശുപത്രിയുടെ വികസനത്തിന് മുതൽക്കൂട്ടാകുന്ന പുതിയ ഒപി ബ്ലോക്ക് 1 കോടി രൂപ ചെലവിലാണ് നിർമ്മിക്കുന്നത്. സനീഷ് കുമാർ ജോസഫ് എംഎൽഎ അധ്യക്ഷനായി. ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ ആര്യ സോമൻ പദ്ധതി വിശദീകരണം നടത്തി. കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ, ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി കെ മുകുന്ദൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ജി രജീഷ്, ജില്ലാ medical officer doctor Beenakumari, chief medical officer doctor C U Sheeja, HMC പ്രതിനിധികൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ടി വി പ്രജിത്ത്, പ്രനില ഗിരീശൻ, സജിനി സന്തോഷ്, ലത ഷാജു, ഷീബ ജോഷി തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച ഒരു ആയുർവേദ ഹോസ്പിറ്റലാണ് നമ്മുടെ പേരാമ്പ്രയിലുള്ള ഈ ആയുർവേദ ആശുപത്രി. പലപ്പോഴും സ്ഥല പരിമിതികൾ ഉള്ളതുകൊണ്ട് പലർക്കും ചികിത്സ കിട്ടാനായിട്ടുള്ള പ്രയാസങ്ങൾ കിടത്തി ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലപ്പോഴും ഉണ്ടാകാറുണ്ട്. പല ആളുകളും ഇത് ഈ പ്രദേശത്ത്, ഈ സമീപ പ്രദേശത്തുള്ള ആളുകൾ മാത്രമല്ല, ഈ ജില്ലയിലെ തന്നെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന്.
പ്രസിദ്ധമായ യൂദാപുരം പള്ളിയിൽ വിശുദ്ധ യൂദാ തദേവൂസിന്റെ തിരുനാളിനും ഊട്ടുനേർച്ച മഹോത്സവത്തിനും തുടക്കം.
പ്രസുദേന്തി വാഴ്ചയെ തുടർന്ന് ആന്റണി വാലുങ്കൽ പിതാവിന്റെ നേതൃത്വത്തിൽ തിരുനാളിന് കൊടികയറ്റി. വികാരി ഫാദർ സെബാസ്റ്റ്യൻ കറുകപ്പള്ളി, ഫാദർ എബി ഫ്രാൻസിസ് ഡ്യൂറോ, സഹവികാരി ഫാദർ മെർട്ടൺ ഡിസിൽവ എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. തിരുനാൾ ദിനമായ 30-ന് വ്യാഴാഴ്ച രാവിലെ 6 മണി മുതൽ രാത്രി 10 മണി വരെ തുടർച്ചയായി തിരുകർമ്മങ്ങൾ ഉണ്ടാകും. രാവിലെ 10:30-ന് മെത്രാപ്പോലിത്ത ജോസഫ് കളത്തിപ്പറമ്പിൽ നേർച്ച സദ്യ വെഞ്ചരിക്കും. രാവിലെ മുതൽ കുട്ടികൾക്കുള്ള ആദ്യ ചോറൂട്ടിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഊട്ടുതിരുനാൾ നടത്തിപ്പിനായി വോളണ്ടിയർമാരുടെ സേവനം ലഭ്യമാക്കും. 2.5 ലക്ഷം പേർക്കുള്ള ഊട്ടുനേർച്ചയ്ക്കായുള്ള ഒരുക്കങ്ങളാണ് ആരംഭിച്ചിരിക്കുന്നത്. Convener Herbert James, sister Rosmitty, joint convener Jose Maippan, general secretary O G Kishore, Williams Placid തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ വിപുലമായ ഒരുക്കങ്ങളാണ് തിരുനാളിന്റെ വിജയത്തിനായി നടത്തിവരുന്നത്.
കൊടകര മേളകലാ സംഗീത സമിതിക്ക് കീഴിൽ പഞ്ചാരിമേളത്തിൽ പരിശീലനം നേടിയ വിദ്യാർത്ഥികളുടെ അരങ്ങേറ്റം പുത്തുക്കാവ് ദേവി ക്ഷേത്ര സന്നിധിയിൽ നടന്നു. പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ ഭദ്രദീപം തെളിയിച്ചു. കൊടകര ഉണ്ണിയുടെ ശിക്ഷണത്തിൽ അഭ്യസിച്ച 12 പേരാണ് പഞ്ചാരിയുടെ പതികാലം മുതൽ കൈയും കോലും ഉപയോഗിച്ച് കൊട്ടിക്കയറിയത്. അരങ്ങേറ്റമേളത്തിന് കുറുങ്കുഴൽ, കൊമ്പ്, വലന്തല, ഇലത്താളം എന്നിവയിൽ യഥാക്രമം കൊടകര അനൂപ്, മച്ചാട് രാമചന്ദ്രൻ, കണ്ണമ്പത്തൂർ വേണുഗോപാൽ, കുമ്മത്ത് നന്ദനൻ എന്നിവരുടെ നേതൃത്വത്തിൽ 50-ഓളം സഹമേളക്കാർ പങ്കെടുത്തു. നവംബർ 16-ന് ചാലക്കുടിയിൽ നടത്തുന്ന കേരള ബാംബു കോൺക്ലേവിന്റെ സംഘാടക സമിതി രൂപീകരിച്ചു. കൺവീനർ പി കെ ശങ്കർദാസ് ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് കുഞ്ഞുമോൻ കൈനിയാടത്ത് അധ്യക്ഷത വഹിച്ചു. P M Ravi, P K Appukuttan, K M Kausalya, Bhavani Kumaran, U V Sunil, Saju Kallukaran, P K Ayyappan, V K Subran, P S Sujith, Kalabhavan Jayan എന്നിവർ സംസാരിച്ചു. പരമ്പരാഗത കൈത്തൊഴിലുകാരായ ഈറ്റ, മുള, ചൂരൽ നെയ്ത്തുകാരുടെ തൊഴിൽ പ്രതിസന്ധി സംബന്ധിച്ച് ചർച്ച ചെയ്ത് പരിഹാരം കണ്ടെത്തുന്നതിനായാണ് സംസ്ഥാന തലത്തിൽ കേരള ബാംബു കോൺക്ലേവ് നടത്തുന്നത്. കേരള ബാംബു മിഷൻ, കരകൗശല വികസന കോർപ്പറേഷൻ, വനം വകുപ്പ്, വ്യവസായ വകുപ്പ്, കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങിയ വകുപ്പുകളിലെ മേധാവികൾ തൊഴിൽ പ്രതിസന്ധിയും പ്രശ്നപരിഹാരവും സംബന്ധിച്ച് ക്ലാസുകൾ നയിക്കും. കോൺക്ലേവിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ 9995797070 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. മൂക്കന്നൂരിൽ ഇടിമിന്നലേറ്റ് ഇതര സംസ്ഥാന തൊഴിലാളി മരിച്ചു. വെസ്റ്റ് ബംഗാൾ സ്വദേശി 36 വയസ്സുള്ള കോക്കൻ മിസ്രിയാണ് മരിച്ചത്. മൂക്കന്നൂരിലെ വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യുന്നതിനിടെയായിരുന്നു സംഭവം. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
വേളൂക്കര മുതൽ മോതിരക്കണ്ണി വരെയുള്ള റോഡ് ഗതാഗതയോഗ്യമാക്കിയില്ലെങ്കിൽ രൂക്ഷമായ സമരത്തിന് ജനത്തെ ഒരുക്കുമെന്ന് ആർ.ജെ.ഡി. സംസ്ഥാന ജനറൽ സെക്രട്ടറി യൂജിൻ മൊറേലി. നവോത്ഥാനത്തിലൂടെ നവകേരളത്തിലേക്ക് എന്ന ആശയം ഉയർത്തി നായരങ്ങാടി വള്ളത്തോൾ വായനശാല വീട്ടുമുറ്റ സദസ്സ് സംഘടിപ്പിച്ചു. ബംഗാൾ ഉൾക്കടലിലെ മോൻത ചുഴലിക്കാറ്റിന്റെ സ്വാധീനഫലമായി സംസ്ഥാനത്ത് ചൊവ്വാഴ്ച ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. വർഷങ്ങളായി പിന്തുടരുന്ന ഗുരുവായൂരിലെ ക്ഷേത്രാചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, പൂജകൾ എന്നിവയിൽ മാറ്റം വരുത്താൻ അധികാരമുണ്ടെന്ന് ഗുരുവായൂർ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വീണ്ടും ഇടിവ്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.